നമസ്കാരം. എമ്പുരാൻ സിനിമ റീ എഡിറ്റ് ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് സിനിമ ഇറങ്ങിയപ്പോൾ സംഘപരിവാറിനെതിരെയാണ് ഗോത്ര കലാപവും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്തതെങ്കിൽ ഇപ്പോൾ ചർച്ചകളൊക്കെ മറ്റൊരു വഴിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സിനിമ കോൺഗ്രസിന് വലിയ രീതിയിൽ തന്നെ ഒരു തലവേദനയായി മാറുകയാണ്. കോൺഗ്രസിന്റെ BJP രാഷ്ട്രീയമൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, സ്വാഭാവികമായി ജതിൻ രാംദാസും പ്രിയദർശിനിയും ആരുടെ പ്രതിനിധികളാണ് അല്ലെങ്കിൽ ആരെയാണ് ആ കഥാപാത്രത്തിലൂടെ സിനിമ സൂചിപ്പിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. അത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തന്നെയാണ്. അതുപോലെ കോൺഗ്രസിന്റെ മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സിനിമ സംസാരിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയാണ്. കോൺഗ്രസിനകത്തെ മക്കൾ രാഷ്ട്രീയവും ഒപ്പം BJP പ്രേമവും മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ എങ്ങനെയാണ് BJP പിടിച്ചത് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളും അത്തരത്തിലൊരു വിഷയത്തിലേക്കൊക്കെ ചർച്ച കൊണ്ടുപോയതായിരുന്നു. ഈ സംഘപരിവാറിനെ വിമർശിക്കുന്നതോടൊപ്പം തന്നെ സംഘപരിവാറിന് വളമിട്ട് കൊടുക്കുന്ന, BJPക്ക് വളമിട്ട് കൊടുക്കുന്ന കോൺഗ്രസിന്റെ ഇന്നിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ സിനിമ പറയുന്നുവെന്ന് നമ്മളും സിനിമ കണ്ട ശേഷം പറഞ്ഞതാണ്. ഇപ്പോൾ സംഘപരിവാറിനെ തുറന്നു കാട്ടുന്ന ഭാഗങ്ങളൊക്കെ സിനിമയുടെ അണിയറ പ്രവർത്തകർ നീക്കം ചെയ്ത് അത് വീണ്ടും റീഎഡിറ്റ് ചെയ്ത വേർഷൻ തിയേറ്ററുകളിലേക്ക് എത്തിക്കുമ്പോൾ, അതായത് ഇപ്പോൾ സംഘപരിവാറിന് ക്ലീൻ ചീറ്റാണ്, കോൺഗ്രസിനെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പടത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് തുടക്കം തന്നെ സുരേഷ് ഗോപിയുടെ നന്ദി കാർഡ് എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിവാദ രംഗങ്ങൾ എന്ന് പറഞ്ഞ് ഇവർ വിവാദമാക്കിയ രംഗങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്. സംഘപരിവാറിന് മുമ്പിൽ എന്തായാലും മുട്ടുകുത്തി അവർക്ക് സങ്കടകരമാകുന്ന, അവർക്ക് ഇഷ്ടപ്പെടാത്ത എല്ലാ ഭാഗങ്ങളും സിനിമ എടുത്തു മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ലോകസഭയിൽ, അതായത് പാർലമെന്റിൽ BJP ഇത്തരം വിഷയങ്ങളിൽ ഒരു ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുന്ന കാഴ്ച കണ്ടു. പാർലമെന്റിൽ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി പറയുന്നു, ഞങ്ങൾ ക്രിസ്ത്യാനികളെ അപമാനിക്കുകയാണ് സിനിമ എന്ന് പറഞ്ഞൊക്കെ ഊർജം കൊള്ളുന്ന കാഴ്ചയൊക്കെ കണ്ടു. അപ്പൊ സിനിമയെ ഏതൊക്കെ രീതിയിൽ അങ്ങ് നശിപ്പിക്കാൻ കഴിയുമോ അതിനുള്ള ശ്രമങ്ങൾ കൂടി നടത്തുകയാണ്. കാരണം ഈ സിനിമയിലെ പല ഭാഗങ്ങൾ എടുത്തു മാറ്റുമ്പോഴും കോൺഗ്രസ് BJP ബന്ധം അത് ചർച്ച ചെയ്യപ്പെടുന്നു. അത് ഇവർക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്നു. ഇവർ തമ്മിലുള്ള ആ ഒരു കയ്യൊപ്പ് അത് ജനങ്ങൾ തിരിച്ചറിയുന്നു എന്ന് കാണുമ്പോൾ സിനിമയെ മൊത്തത്തിൽ എങ്ങനെ നശിപ്പിക്കാൻ പറ്റും എന്നതിനെ പറ്റിയുള്ള പുതിയ ചിന്തകൾ ഉടലെടുക്കുകയാണ്. ഇനിയിപ്പോ അത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി രംഗത്തേക്ക് വന്നാൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ മറ്റുള്ളവർക്ക് സങ്കടമായെങ്കിൽ ഞങ്ങൾ സിനിമയിലെ മുഴുവൻ ഭാഗവും വെട്ടി നീക്കാം എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നാലും അതിശയിക്കാനൊന്നുമില്ല കേട്ടോ. കാരണം സംഘപരിവാറിനെതിരെ, സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ വലിയ ചർച്ചകൾ ഉടലെടുത്തപ്പോൾ തന്നെ സിനിമയിലെ നടനായിട്ടുള്ള mohanlal രംഗത്തേക്ക് വന്ന് ഞങ്ങൾ വെട്ടുവെട്ടാൻ തയ്യാറാണ്, ഏത് സീൻ വേണമെങ്കിലും മാറ്റിക്കോളാം, മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് സംഘപരിവാറിന് മുമ്പിൽ, ആ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് വേറെ നമുക്ക് ഇനിയും ഇതിലെ ഭാഗങ്ങൾ നീക്കം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നും പറയാനില്ല. എന്തായാലും സിനിമയ്ക്ക് ഒരു തണുപ്പൻ പ്രതികരണമാണ് റീഎഡിറ്റ് ചെയ്ത ശേഷം പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. നട്ടലുള്ളൊരു കഥ പറയുമ്പോൾ സത്യങ്ങൾ തുറന്നു കാണിക്കുമ്പോൾ, വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ നിലയുറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് സത്യത്തിൽ ഞങ്ങളെ നിരാശപ്പെടുത്തുന്നു എന്നാണ് എമ്പുരാന്റെ റീ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള വേർഷൻ കണ്ട ആളുകൾ പറയുന്നത്. ഞങ്ങൾക്കിനി വളച്ചൊടിച്ച ചരിത്രം കാണേണ്ടതില്ല എന്ന് മലയാളികൾ തീരുമാനമെടുക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ബുക്കിംഗ് ഒന്നും ഇപ്പോൾ പഴയതുപോലെ കാണാനില്ല. മാത്രവുമല്ല, റീ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആളുകൾ തിയേറ്ററുകളിലേക്ക് ഇടിച്ചു കയറിയത് സത്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഇപ്പൊ സബർമതി റിപ്പോർട്ട് ഇപ്പോ പ്രദർശിപ്പിക്കുകയാണ് പലയിടങ്ങളിലും സംഘപരിവാരങ്ങൾ. അതായത് ഗോത്ര കലാപത്തെയും ഗുജറാത്ത് കലാപത്തെയും ഒക്കെ വെളുപ്പിക്കുന്ന, വളച്ചൊടിച്ച ചരിത്രം പറയുന്ന, പെരുന്നുണ പറയുന്ന സബർമതി ഈ റിപ്പോർട്ട് എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലൊക്കെ പ്രദർശിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്തൊക്കെ സൗജന്യമായിട്ട് സിനിമ ഏരിയസ് പ്ലസിൽ പ്രദർശിപ്പിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നോക്കൂ, അത്തരത്തിൽ വളച്ചൊടിച്ച പെരുന്നുണയാണെന്ന് അറിയാമെങ്കിലും ആ വിഷയങ്ങളിലൊന്നും കണ്ടില്ലേ, മതേതര മൂല്യം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ കേരളത്തിലെ ആളുകൾ ഒരാൾ പോലും വിമർശിക്കുന്നില്ല. സിനിമയെ സിനിമയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അത് പെരുന്നുണയാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ആ സിനിമ നീക്കം ചെയ്യണമെന്നോ അതിലെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് നീക്കണമെന്നോ എന്നുള്ള ആവശ്യങ്ങളൊന്നും നമ്മൾ മുന്നോട്ട് വെക്കില്ല. സിനിമയെ സിനിമയായി തന്നെ കാണുന്നു. അതിൽ എന്തെങ്കിലും നുണയുണ്ടെങ്കിൽ, അത് വളച്ചൊടിച്ച ചരിത്രമാണെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന വലിയ വിഭാഗം മലയാളികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ സംഘപരിവാറിനെതിരെ വിമർശനം വരുമ്പോൾ മുട്ടുമറ വിറയ്ക്കുന്നു സംഘപരിവാറിന്. ആ സീനുകളെല്ലാം എടുത്തു മാറ്റണം എന്നവർ വാശി പിടിക്കുന്നു. ആ സിനിമയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ആർത്തിരമ്പുന്നു. ഈ ഹനുമാൻ സേന പോലുള്ള ആളുകളൊക്കെ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഈ പറയുന്ന ലൂസിഫറിന്റെ ടിക്കറ്റുകൾ കത്തിക്കുന്നു. അങ്ങനെയൊക്കെ തുടങ്ങി എന്തൊക്കെ രീതിയിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. BJPയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു സിനിമ ഞാൻ കാണാൻ പോകില്ല എന്ന് പറയുന്നു. സംഘപരിവാരങ്ങൾ കൂട്ടമായിട്ട് വന്നിരുന്നിട്ട് പല രീതിയിൽ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഒരു കലയെ, ഒരു ആവിഷ്കാരത്തെ സംഘപരിവാറിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ ഏതൊക്കെ രീതിയിലാണ് അവർ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. അതിന്റെ പേരിൽ പൃഥ്വിരാജിനെ വേട്ടയാടുന്നു. ആ സിനിമയ്ക്ക് ചുക്കാൻ പിടിച്ച ആ സത്യം തുറന്നു കാട്ടാൻ ധൈര്യം കാട്ടിയ പൃഥ്വിരാജിനെ വളഞ്ഞിട്ട് സംഘപരിവാരങ്ങൾ ആക്രമണം നടത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇത് കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇന്ത്യയിലുടനീളം ഇത്തരത്തിൽ സംഘപരിവാറിന്റെ വിഷം ചീറ്റുന്ന ദംഷ്ട്രകൾ ആരൊക്കെ പറിച്ച് എറിഞ്ഞിട്ടുണ്ടോ അവരെ എല്ലാവരും ഈ രീതിയിൽ തന്നെ സംഘപരിവാർ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പിലൊന്നും മുട്ട് മുടക്കാതെ പൃഥ്വിരാജ് നിലയുറച്ച് തന്നെ നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പൃഥ്വിനെ ഇന്ന് ആദ്യമായിട്ടൊന്നും സംഘപരിവാർ നോട്ടമിടുന്നതല്ല. ജനഗണമന എന്ന് പറയുന്ന സിനിമയിൽ ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയല്ല എന്ന് അദ്ദേഹം പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, സംഘപരിവാറിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഒക്കെ നെറികെട്ട രാഷ്ട്രീയത്തെയൊക്കെ വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വന്നിട്ടുള്ള ആളാണ് ഈ പറയുന്ന പൃഥ്വിരാജ്. പലപ്പോഴും സംഘപരിവാറിന്റെയും BJPയുടെയും ഒക്കെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് സത്യത്തിനൊപ്പം നിലയുറച്ചു നിന്നിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന പൃഥ്വിരാജ് എന്ന് പറയുന്നത്. അങ്ങനെ നിലയുറച്ചു നിൽക്കുന്ന ഒരാളോട് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിനും BJPക്കും സംഘികൾക്കും ഒക്കെ വലിയ വെറുപ്പും വിദ്വേഷമൊക്കെ തോന്നും. അതുകൊണ്ടാണല്ലോ വിദ്വേഷ പ്രചാരണങ്ങൾ ഇറക്കിക്കൊണ്ട് പ്രത്യേക ജിഹാദിയാക്കിക്കൊണ്ടൊക്കെ പലരും രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തു ആകട്ടെ, എന്തായാലും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദങ്ങൾ കെട്ടടങ്ങുമ്പോഴും പുതിയ പല വിവാദങ്ങളുമൊക്കെ ഉടലെടുക്കുകയാണ്. സിനിമയിലെ പല സീനുകളും കട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലരും വീണ്ടും രംഗത്തേക്ക് വരുന്നു. ഇപ്പോൾ ടി സിദ്ദിഖിന്റെ ഒരു പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. സംഘപരിവാറിന്റെ വിമർശിക്കുന്ന ഭാഗങ്ങൾ എടുത്തു മാറ്റിയെങ്കിൽ ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും വിമർശിക്കുന്ന ഭാഗങ്ങൾ എടുത്തു മാറ്റണമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നു. ഇതിനകത്തൊരു ഗംഭീരമായിട്ടുള്ള ഒരു അജണ്ട ഈ കോൺഗ്രസും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇടതുപക്ഷവും കൂടെ നിൽക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഇടതുപക്ഷം ഒരിക്കലും ആ സിനിമയിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആ സിനിമയിലെ പല ഭാഗങ്ങളും കട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരിക്കലും രംഗത്തേക്ക് വരില്ല. സിനിമയെ സിനിമയായിട്ട് കാണാൻ ഇടതുപക്ഷത്തിനറിയാം. അതുകൊണ്ടാണല്ലോ ഇതിനു മുമ്പ് എത്ര പടങ്ങൾ ഈ ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന സിനിമകൾ വന്നു. മുരളി ഗോപി തന്നെ എഴുതിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അറിയാം. ആ സിനിമ ഇടതുപക്ഷത്തെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമ ഈ പറയുന്നത് പോലെ തിയേറ്ററിൽ നിന്ന് എടുത്ത് മാറ്റണം അല്ലെങ്കിൽ അതിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവോ അണികളോ പ്രവർത്തകരോ ആരെങ്കിലും രംഗത്തേക്ക് വന്നോ? ആരും തന്നെ രംഗത്തേക്ക് വന്നില്ല. സിനിമയെ സിനിമയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ ആ ഭാഗങ്ങൾ എടുത്ത് കളയണമെന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തെയും കൂടെ കൂട്ടുകയാണ്. എന്തുകൊണ്ടാണ്? അവർക്കും അറിയാം സംഘപരിവാറിനെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ പടത്തിൽ വിമർശിക്കുന്നത് കോൺഗ്രസിനെ പറ്റിയാണ്. തുറന്നു കാട്ടുന്നത് ഇന്നിന്റെ കോൺഗ്രസിനെയാണ്. സംഘപരിവാറിനോടും അതുപോലെ തന്നെ സംഘികളോടും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇന്നിന്റെ കോൺഗ്രസിനെയാണ് തുറന്നു കാണിക്കുന്നതെന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. അപ്പൊ സ്വാഭാവികമായും അവർക്ക് ഈ സിനിമയ്ക്കെതിരെ രംഗത്തേക്ക് വരുമ്പോൾ ഇടതുപക്ഷവും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കൂട്ടുപിടിക്കുന്നത്. നോക്കൂ, ഈ സമയം വരെ വി ഡി സതീശൻ ഈ വിഷയത്തിൽ ആ സിനിമ തിയേറ്ററിൽ പോയി ഒന്ന് കാണുകയോ അല്ലെങ്കിൽ ആ സംഘപരിവാറിനെതിരെ ശക്തമായി ശബ്ദമുയർത്തുന്ന സാഹചര്യം ഉണ്ടായോ? ഇല്ലല്ലോ. അതായത് എന്തൊക്കെയോ ഫേസ്ബുക്കിൽ എഴുതിയിട്ടു എന്നതിനപ്പുറത്തേക്ക് മാധ്യമങ്ങൾ മുമ്പിൽ വന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ ഈ നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയം ലോകസഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് ആ വിഷയത്തിൽ ഇടതുപക്ഷത്തിന്റെ എം പിമാർക്കല്ലാതെ UDFന്റെ എം പിമാർക്ക് ആ വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ടതുണ്ട്. മാത്രമല്ല, എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഉടലെടുത്തിരിക്കുന്ന വിവാദത്തിൽ നമുക്ക് മൊത്തത്തിലെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ UDFും അതുപോലെ തന്നെ BJPയും ഒരേ രീതിയിലുള്ള നിലപാടല്ലേ സ്വീകരിക്കുന്നത്. കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, ഇതൊക്കെയാണ് ഇവരുടെ ആവശ്യങ്ങൾ. അതായത് ഞങ്ങളുടെ ഭാഗം കട്ട് ചെയ്യണമെന്ന് UDF പറയുമ്പോൾ ഞങ്ങളുടെ ഭാഗം കട്ട് ചെയ്യണമെന്ന് BJP പറയുന്നു. സത്യത്തിൽ എന്തിനാണ് ഒരു സിനിമയെ ഇവരൊക്കെ ഇങ്ങനെ ഭയക്കുന്നത്? എന്തിനാണ് ഇവർ ഈ പറയുന്ന വളച്ചൊടിക്കാത്ത സത്യങ്ങൾ തുറന്നു പറയുന്ന ആ ചരിത്രത്തെ ഭയപ്പെടുന്നതെന്ന് ചോദിച്ചു പോവുകയാണ്. എന്തായാലും എമ്പുരാൻ സിനിമ എന്ന് പറയുന്ന ഈ സിനിമയ്ക്കെതിരെ 24 വെട്ടല്ല, ഒരു 100 വെട്ട് വെട്ടിയാലും ഇനിയും ഇതുപോലുള്ള സിനിമകൾ പുറത്തേക്ക് വരും. പക്ഷെ ഇനി ഇത്തരത്തിലുള്ള സിനിമകൾ പിടിക്കുന്ന ആളുകൾ ഒരു കാര്യം ശ്രദ്ധയോടെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കും കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത്തരത്തിൽ സിനിമ പിടിക്കുമ്പോൾ അത് വിവാദമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് ഈ സംഘപരിവാറാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ സീനുകൾ കട്ട് ചെയ്യാം എന്ന് പറഞ്ഞു വരുന്ന പ്രൊഡ്യൂസർമാരെയും അല്ലെങ്കിൽ നട്ടലില്ലാത്ത പല ഏട്ടന്മാരെയും ഒന്നും എന്തായാലും ഇനി കൂടെ കൂട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഇനി അത്തരം കാര്യങ്ങളിലൊക്കെ എന്തായാലും ഇത്തരം സിനിമയായിട്ട് രംഗത്തേക്ക് വരുന്ന അണിയറ പ്രവർത്തകരും ആ സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കും എന്നാണ് ഞാൻ കരുതുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.